നമസ്കാരം, നമസ്കാരം, നമസ്കാരം. ആ, ഒരു നമസ്കാരം കിട്ടാൻ വേണ്ടിയിട്ടാണ് മൂന്നും നാലും തവണയായിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫറൂഖ് ചന്തക്കടവിലുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സുഖമായിട്ടിരിക്കുന്നോ എല്ലാവരും? സുഖമായിട്ടിരിക്കുന്നോ? Wish a very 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 happy new year to everybody. ഒരു പുതിയ വർഷമാണ്, പുതിയ തുടക്കമാണ്. സോ ഈ കട്ടൻസിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന ആഘോഷം ഗംഭീരമാക്കാനായിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈവനിങ്ങിൽ ഒത്തുകൂടിയിട്ടുള്ളത്. So thank you so much all of you for being here. നമ്മളുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ടവരെയും ഏറെ സ്നേഹപൂർവ്വം സസന്തോഷം ഇന്നത്തെ ഈവനിങ്ങിലേക്ക് welcome ചെയ്യുകയാണ്. Thank you so much everyone for coming. So കട്ടൻസിൻ്റെ ഫോർത്ത് ഔട്ട്ലെറ്റിനെയാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി സമ്മാനിച്ചിട്ടുള്ളത്. സോ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം 30-ാം തീയതിയായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഇന്നത്തെ ഈവനിങ് നിങ്ങളെല്ലാവരെയും വിളിച്ചുകൂട്ടി വലിയൊരു സംഗീത വിരുന്ന് തന്നെ നിങ്ങൾക്ക് തരാനായിട്ട് നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ്. സോ നമ്മളുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് കുറേയധികം അതിഥികൾ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. So again thank you so much everyone for being. ഏറ്റവും പുറകിൽ ഒരുപാട് പേര് ഇരിക്കുന്നുണ്ട്, ഒരുപാട് പേര് നിൽക്കുന്നുണ്ട് കേട്ടോ റോഡിൻ്റെ സൈഡിലൊക്കെ. അവരോടാണ് ഇപ്പം സംസാരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇരുന്നു കൊണ്ട് നമ്മളുടെ പ്രോഗ്രാം കാണാനായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. So everybody please be seated. നമുക്കൊന്ന് ഇരുന്നു കൊണ്ട് തുടങ്ങാം, കാരണം കുറേ അധികം പാട്ടുകളുമായിട്ട് നമ്മളുടെ ടീം എത്തിയിരിക്കുകയാണ് നിങ്ങളെ എൻ്റർടൈൻ ചെയ്യിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും നമ്മളുടെ കൂടെ ജോയിൻ ചെയ്യുക ഇന്നത്തെ ദിവസത്തിന് വേണ്ടി. കട്ടൻസിനെ സംബന്ധിച്ച് ഇത് സന്തോഷത്തിൻ്റെ അഭിമാനത്തിൻ്റെ ഒരു ദിവസം തന്നെയാണ്. Because കട്ടൻസിൻ്റെ ഫോർത്ത് ഔട്ട്ലെറ്റിനെയാണ് ഫറൂഖ് ചന്തപ്പടിക്ക് വേണ്ടി നമ്മൾ സമ്മാനിച്ചിട്ടുള്ളത്, സോറി ചന്തക്കടവിന് വേണ്ടി നമ്മൾ സമ്മാനിച്ചിട്ടുള്ളത്. ആൻഡ് രണ്ട് ഔട്ട്ലെറ്റ്സ് ഉള്ളത് അത് കൊണ്ടോട്ടിയിലാണ്. കൊണ്ടോട്ടിയിൽ ഏകദേശം 2 വർഷത്തോളമായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ കട്ടൻസ്. അപ്പോൾ കൊണ്ടോട്ടിയിലെ ജനങ്ങൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ് കട്ടൻസിനെ. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 15-ാം തീയതി നമ്മൾ കൊണ്ടോട്ടിയിൽ തന്നെ മറ്റൊരു ഔട്ട്ലെറ്റ് കൂടി കട്ടൻസിന് വേണ്ടി നമ്മൾ തുറന്നിരിക്കുകയാണ്. അതുപോലെ ബാംഗ്ലൂരിലും നമുക്കൊരു ഔട്ട്ലെറ്റ് ഉണ്ട്. ഇത് നമ്മുടെ ഫോർത്ത് ഔട്ട്ലെറ്റ് ആണ് കട്ടൻസിന് വേണ്ടിയിട്ട്. സോ ഈ സന്തോഷകരമായിട്ടുള്ള ദിവസത്തിൽ നിങ്ങളുടെ കൂടെ നമ്മളെല്ലാവരും ചേരുമ്പോൾ ഇന്നത്തെ ദിവസത്തിന് വേണ്ടി ഇന്നത്തെ ദിവസത്തെ വിശിഷ്ട അതിഥിയായിക്കൊണ്ട് മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ആക്ട്രസ് ആണ് ഇവിടെ വരാൻ പോകുന്നത്. അത് മറ്റാരുമല്ല, the one and only Malavika മേനോനാണ്. മാളവിക മേനോന്റെ ഫാൻസ് ഉണ്ടോ ഇവിടെ ഫറോക്കിലെ? ഉണ്ടോ? നിങ്ങളൊന്നും മിണ്ടുന്നില്ലല്ലോ. മാളവിക മേനോന്റെ ഫാൻസ് ഉണ്ടോ ഇവിടെ? ആ ഉണ്ട്, ഈ സൈഡിലാണല്ലോ. ഓക്കെ, അപ്പൊ കുറേ അധികം ആളുകൾക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുള്ള ഒരുപാട് നല്ല സിനിമകളിലൂടെയും നല്ല കഥാപാത്രങ്ങളിലൂടെയൊക്കെ നമുക്ക് വളരെ ഫെമിലിയർ ആയിട്ടുള്ള ആക്ട്രസ് ആണ് മാളവിക. ഇന്ന് നിങ്ങളെയൊക്കെ നേരിൽ കാണാനായിട്ട്, ഫറോക്കിലെ ചന്തക്കടവിലെ മുഴുവൻ ആളുകളെ നേരിൽ കാണാനായിട്ട് നമ്മളുടെ പ്രിയപ്പെട്ട മാളവിക മേനോനാണ് നമ്മളുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് എത്താൻ പോകുന്നത്. സോ എല്ലാവരും കാത്തിരിക്കുക ഇന്നത്തെ ഗംഭീരമായിട്ടുള്ള പ്രോഗ്രാംസിന് വേണ്ടി. പിന്നെ അതുപോലെ തന്നെ DM events ആണ് ഈ ഒരു ഗംഭീരമായിട്ടുള്ള ഇവന്റ് നിങ്ങൾക്കായിട്ട് ഒരുക്കുന്നത്. വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ നിങ്ങളുടെ മുഴുവൻ സ്നേഹം കൊടുത്തുകൊണ്ട് ഫറൂഖിന്റെ ഗംഭീര കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് നമ്മളുടെ പ്രിയപ്പെട്ട മാളവികയെ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം. എവറിബഡി ഒരു ഉഗ്രൻ കൈയടി പോരട്ടെ.
ഒരുപാട് നല്ല സിനിമകളിലൂടെ, നല്ല കഥാപാത്രങ്ങളിലൂടെ മലയാളിക്ക് ഏറ്റവും പ്രിയങ്കരിയായിട്ടുള്ള ആക്ട്രസ് ആണ് വേദിയിലേക്ക് എത്തുന്നത്. സോ ഒരു അസാധ്യ കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് വേദിയിലേക്ക് ക്ഷണിക്കാം, സ്വാഗതം ചെയ്യാം. Yes, ladies and gentlemen, CKB കർട്ടൻസിന്റെ ഔപചാരികമായിട്ടുള്ള inaugural സെറമണിയുടെ ഭാഗമായിക്കൊണ്ട് I would like to welcome the one and only Malavika Menon on stage. ഒരുപാട് നല്ല സിനിമകളിലൂടെ നല്ല ക്യാരക്ടേഴ്സ് ഒക്കെ മലയാളികൾക്ക് തന്നിട്ടുള്ള മലയാളികളുടെ പ്രിയപ്പെട്ട ആക്ട്രസ് ആണ് the one and only Malavika is here. സുഖമായിട്ടിരിക്കുന്നോ? Warm welcome to Feroke. ഇവിടെ വന്നിട്ടുണ്ടോ? സുഖമായിട്ടിരിക്കുന്നോ? Happy new year. Yes.
എല്ലാവർക്കും നമസ്കാരം. Happy new year. എല്ലാവരും സുഖമായിട്ടിരിക്കാന്ന് വിശ്വസിക്കുന്നു. ഫെറൂക്കിലേക്ക് ആദ്യമായിട്ടാണ്. കാലിക്കറ്റ് ഇടയ്ക്കിടയ്ക്ക് വരാറുള്ള ഒരു സ്ഥലമാണ്. ഫെറൂക്കിൽ ആദ്യമായിട്ടാണ്. അതിഗംഭീരമായിട്ടുള്ള ജനക്കൂട്ടം തന്നെയാണ് ഇവിടെ ഉള്ളത്. So happy to see. New year ആയിട്ടുള്ള എൻ്റെ ആദ്യത്തെ വർക്കാണ് ഫെറൂക്കിൽ. സോ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ മലബാറിലേക്ക് എന്നെ വരാൻ പറ്റിയതിൽ. എല്ലാവർക്കും സുഖമല്ലേ? അല്ലേ? അടിപൊളി, സൂപ്പർ. അതാണ് ഇവിടെ വന്നുള്ള സ്പിരിറ്റ്. ഡയറക്റ്റ് ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ നേരിട്ട് അപ്പം തന്നെ കാണാം. And I love it. അപ്പോൾ I am so happy. ഇന്നിവിടെ CKB's കട്ടൻസിൻ്റെ നാലാമത്തെ ഓൾറെഡി ഇനോഗ്രേഷൻ കഴിഞ്ഞു, എല്ലാവർക്കും അറിയാം. ഗംഭീരമായി നടന്നു ഇനോഗ്രേഷനൊക്കെ. ബട്ട് ഞാൻ പറഞ്ഞ പോലെ പരിപാടികൾ കേമമാക്കാൻ ജാനുവരി 2 ആണ് ചൂസ് ചെയ്തത്. ആൻഡ് അതിൽ നിങ്ങളുടെ കൂടെ ഒരു ഭാഗമാവാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. And thank you so much for inviting. DM Events ആണ് ഇതിലേക്ക് എന്നെ ക്ഷണിച്ചത്. ആൻഡ് CKB കട്ടൻസിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കാണ് ഇവരുടെ എന്തൊക്കെയാണ് പരിപാടികൾ അറിയാനുള്ള ഒരാകാംക്ഷ. I can see already പാട്ടും മേളമൊക്കെ ആയിട്ട് ഓൾറെഡി നിങ്ങൾ എൻജോയ് ചെയ്യാൻ അറിയാം. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം ഇന്നിവിടെ വരാൻ പറ്റിയതിൽ. And here's wishing only the best. കാരണം CKB കട്ടൻസിൻ്റെ നാലാമത്തെ ഷോറൂമാണ് ഫെറൂക്കിൽ ഓപ്പൺ ആയിട്ടുള്ളത്. ഓൾറെഡി കൊണ്ടോട്ടിയിലും ബാംഗ്ലൂരുമായിട്ടുണ്ട്. സോ നാലാമത്തെ ഒരു ബ്രാഞ്ച് ഓപ്പൺ ചെയ്യാന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല ഒരിക്കലും. അപ്പോൾ ആ മൂന്നെണ്ണം മുമ്പുള്ളത് അത്രയും വൻ വിജയമായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ഞാനിപ്പോൾ വരണവർക്ക് ചോദിക്കുകയായിരുന്നു, ഇനി എപ്പോഴാണ് കൊച്ചിനിലേക്ക് വരുന്നത് CKB curtains എന്നുള്ളത്. സോ ഉടനെ അങ്ങോട്ടും എത്താൻ പറ്റട്ടെ. ആൻഡ് കേരളം മൊത്തമായിട്ടും, but outside Kerala also Bangalore already ഉണ്ട്. അത് മറ്റുള്ള സ്റ്റേറ്റ്സിലേക്കും ഇങ്ങനെ പറന്ന് വരട്ടെ CKB Curtains. All the good luck. എന്തായാലും ഫുഡൊക്കെ ഒന്ന് ട്രൈ ചെയ്യണമെന്നുണ്ട് CKB കട്ടൻസിൻ്റെ. സോ ഡെഫിനറ്റ്ലി ആൻഡ് ഫെറൂഖിലുള്ള നിങ്ങളെല്ലാവരും ഡെഫിനറ്റ്ലി കട്ടൻസിൽ കയറി ട്രൈ ചെയ്യൂ. കാരണം മലബാറിലെ ഫുഡ് എന്ന് പറയുന്നത് അതൊരു വേറെ ലെവൽ തന്നെയാണ്. അത് ഞാൻ പറയണ്ട, എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ ഓരോ ഓരോ ഉമ്മമാരും നിങ്ങൾ അമ്മമാരൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പീച്ച്ലെസ്, എന്താ പറയുക. സോ അതേ രുചിയും ആ ഒരു സേഫ്റ്റിയും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തുകൊണ്ട് ഓരോ ഷോപ്സ് ഇവിടെ ഓപ്പൺ ചെയ്യുമ്പോൾ അത് എന്താ പറയുക, നിങ്ങളുടെ കൂടെ ആ ഒരു സപ്പോർട്ട് പ്രതീക്ഷ കൊണ്ടാണ്. സോ ഡെഫിനറ്റ്ലി വരൂ, ട്രൈ ചെയ്യൂ. നിങ്ങളുടെ നൈബേഴ്സിനെ നിങ്ങൾ വേണം സപ്പോർട്ട് ചെയ്യാൻ ആദ്യം. അപ്പോൾ yeah, thank you, all the good luck.
നമുക്ക് കൊണ്ടോട്ടിയിൽ ഒരു 2 വർഷമായിട്ട് കട്ടൻസ് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ തിരക്ക് സഹിക്കാൻ പറ്റാണ്ട് നമ്മൾ കൊണ്ടോട്ടിയിൽ ഒരു ഔട്ട്ലെറ്റ് കൂടി തുറന്നു. ഇപ്പം അവിടെയും തിരക്കാണ്. അതുകൊണ്ട് നമ്മൾ തൊട്ടടുത്ത ഫറോക്കിൽ ഒരെണ്ണം തുടങ്ങിയിരിക്കുകയാണ്. അങ്ങനെ നമുക്ക് 4 ഔട്ട്ലെറ്റ്സ് ആണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ ഡെഫിനറ്റ്ലി അത്രമാത്രം രുചിയേറിയ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ വയറും മനസ്സൊക്കെ നിറച്ചുകൊണ്ട് കട്ടൻസ് ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. മാളവികയുടെ പുതിയ സിനിമാ വിശേഷങ്ങൾ എന്തൊക്കെയാണ് നമ്മളെല്ലാവരും അറിയാനായിട്ട് കാത്തിരിക്കുകയാണ്, അടുത്ത സിനിമാ വിശേഷങ്ങളൊക്കെ.
ആക്ച്വലി മൂന്നാലെണ്ണം റിലീസിനുണ്ട്. അതിൻ്റെ ഡേറ്റ്സ് ഒക്കെ കൺഫർമേഷൻ ആവുന്നേ ഉള്ളൂ. ഇപ്പോൾ റീസെൻ്റ്ലി ലാസ്റ്റ് ചെയ്ത നമ്മളുടെ കുറുപ്പിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ ജിതിൻ എന്ന് പറഞ്ഞ ചേട്ടൻ ഡയറക്റ്റ് ചെയ്യുന്ന മമ്മൂക്കെ വെച്ചിട്ടുള്ള ഒരു ഫിലിമാണ് ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ അത് ഉടനെ റിലീസ് ഉണ്ടാവും. അപ്പോൾ ഡെഫിനറ്റ്ലി എല്ലാവരും പോയിട്ട് കാണുക നേരിട്ട് തന്നെ. ഇപ്പോൾ പൈറസി മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൊരു ജനറേഷനിൽ I hope നിങ്ങളെല്ലാവരും നേരിട്ട് തന്നെ തിയേറ്ററിൽ പോയി സിനിമ കാണണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. സോ എന്നിട്ട് നേരിട്ട് അഭിപ്രായങ്ങൾ പറയാം. Thank you.
So Malavika, നമ്മുടെ കട്ടൻസിൻ്റെ മാനേജിംഗ് ഡയറക്ടർ റഫീഖ് സാറിനെ ഞാനൊന്ന് സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. Because അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ ഒരു ദിവസം കൂടിയാണ് ഇന്നത്തെ ദിവസം. So I would like to welcome ഒരു managing director Rafeeq sir on stage. ഒരു ഗംഭീര കൈയടി കൊടുത്തുകൊണ്ട് ഏറ്റവും പ്രിയപ്പെട്ട റഫീഖ് സാറിനെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ് ഈ ഒരു സമയത്ത്. യെസ്, റഫീഖ് എവിടെയാണ് നമ്മുടെ? അദ്ദേഹത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ സാധുവായ വളരെ പച്ചയായ ഒരു മനുഷ്യനാണ്. അപ്പോൾ ഒരുപാട് സ്നേഹം ഉള്ള, സ്നേഹം വിളമ്പുന്ന ഒരു മനുഷ്യനാണ് നമ്മുടെ പ്രിയപ്പെട്ട റഫീഖ. റഫീഖ ഒരു ഗംഭീര കൈയടി കൊടുത്തുകൊണ്ട്, ഒരു മനസ്സ് നിറഞ്ഞ ഉള്ളു നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം. Warm welcome Rafeeqa. റഫീഖയുടെ ഒരു സന്തോഷം മുഴുവൻ രണ്ട് വാക്കിൽ പങ്കുവെച്ചോളൂ. ഇല്ല, എല്ലാവരോടും നന്ദി, നന്ദി മാത്രമാണ്. ഞാൻ ചോദിച്ചോട്ടെ, മാളവികയ്ക്ക് ഷാഫിക്കേനെ അറിയോ? ഷാഫിക്കയുടെ പാട്ടുകളൊക്കെ കേട്ടിട്ടുണ്ടോ? നമ്മുടെ ഷാഫിക്കയുടെ ഒരു കുറേ അധികം ഷാഫിക്ക ഞാൻ ഇങ്ങോട്ട് വിളിച്ചോട്ടെ? ഷാഫിക്ക ജസ്റ്റ് കം. ഒരു കൈയടി കൊടുത്തോണ്ട് നമുക്ക് ഷാഫിഖാനെ കൂടി. ഷാഫിക്കയുടെ കുറേ അധികം പാട്ടുകളുണ്ട്. എത്ര നാൾ കാത്തിരുന്നു, അങ്ങനെ കുറേ പാട്ടുകളുണ്ട് ഷാഫിക്കയുടെ. ഷാഫിക്കയ്ക്ക് മാളവികയെ കാണുന്ന സമയത്ത് ഏത് പാട്ട് പാടാനാണ് തോന്നുന്നത്? ആ മുഖത്തേക്ക് നോക്കിയിട്ട് ഏത് പാട്ടാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്? ഷാഫിക്കയുടെ that most romantic song നമുക്ക് വേണ്ടി.
ഒരു കൈയടി നമ്മുടെ ഷാഫിക്കയ്ക്ക് വേണ്ടി. ആ.
അങ്ങനെ ആരെങ്കിലും കാണുമ്പോൾ പ്രത്യേകിച്ച് വരുന്നതല്ലല്ലോ പാട്ട്. നമ്മൾ ഇങ്ങനെ ഉപജീവിതത്തിന്റെ മാർഗമായിട്ട് പാടുന്നതാണ്. കാരണം എൻ്റെ മോൻ വന്നിട്ടുണ്ട് കൂടെ, വീട്ടിലേക്ക് തിരിച്ചു പോകണം എന്നുള്ള ആഗ്രഹമുണ്ട്.
ഓക്കെ,
എന്തായാലും നിങ്ങളെ കാണുമ്പം എൻ്റെ മനസ്സിലല്ല, ഇവിടെ കൂടി എല്ലാവരുടെ മനസ്സിലും ഹോ ഹോ ഹാ ഹാ अंबर से आई है परियों की रानी, देख जिसे होती है सबको हैरानी। सुंदर सा मुखड़ा है फूलों का जैसा, होगा ना दुनिया में कोई ऐसा। मैं दीवाना हो ना जाऊं, तेरी बाहों में अब खो न जाऊं। मुझको तो अच्छी लगती है तेरी हर नादानी, मुझको तो अच्छी लगती है तेरी हर नादानी। सबसे प्यारा मैं हूँ यारा राजा हिंदुस्तानी, कितना प्यारा तुझे रब ने बनाया, ओ कितना सोना तुझे रब ने बनाया। जी करे देखता रहूं कितना प्यारा तुझे रब ने बनाया। जी करे देखता रहूं।
ഇന്ന് വീട്ടിൽ പോയാ മിക്കവാറും
ഗേറ്റിന്റെ പുറത്ത് അപ്പോൾ നാല് പെണ്ണുങ്ങൾ അധികം കാണാലോ. ഞാൻ പുറത്താക്കി കിട്ടാനാ കളിക്കുന്നത്. അകത്താകുമ്പോ ഇവളെ മാത്രം കണ്ട് കുത്തിരിക്കണ്ടേ. ഗേറ്റിന്റെ പുറത്തായി കഴിഞ്ഞാൽ കുറേ ആൾക്കാർ, ഒരു ജാതകമുള്ള ആള് പോകും.
ഓൾറൈറ്റ്, മാളവികയ്ക്ക് എന്തെങ്കിലും പാട്ട് സജഷൻ ഉണ്ടോ?
വെറുതെ പറഞ്ഞാട്ടോ ആകെ.
മാളവികയ്ക്ക് ഇനി വേറെ ഏതെങ്കിലും മാപ്പിളപ്പാട്ട് ഇഷ്ടമുള്ള ഒരു മാപ്പിളപ്പാട്ട് ഏതാ?
ആ അത് പറഞ്ഞാൽ ഞാൻ കൊടുക്കും, വേറെ ഏതെങ്കിലും ഗായകർ പാടി കൊടുക്കേണ്ടി വരും. എൻ്റെ മോനെ പരിചയപ്പെടുത്തണം ഇവിടെ, എന്നാലാണ് ഈ ആരാധികമാർ കുറയുള്ളൂ. അല്ലടെ നിന്നെ എത്ര വലിപ്പമുള്ളവരുന്നുണ്ട് എന്ന് അറിയണ്ടേ. ഇത് ഒരു മലയാള സിനിമയ്ക്ക് അടുത്ത വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഡയറക്ടറാട്ടോ. ഇപ്പോൾ ഒരു പടത്തിൽ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്ത എൻ്റെ മോന് അഭിമാനത്തോടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു. മുഹമ്മദ് ഷഹബാസ് ഖാൻ ടിപ്പു എന്നാണ് ഞാൻ വിളിക്കൽ. ആ ഓക്കെ. അപ്പോൾ ഇത്ര വലിയ മോനൊക്കെ ഉണ്ട്, ഞാൻ വയസ്സനാണ്, അതുകൊണ്ട് എൻ്റെ ഏജുള്ള തന്ത വൈബുള്ള ആൾക്കാർ മാത്രം എന്നെ നോക്കിയാൽ മതി എന്നൊക്കെ അല്ലേ? എനിക്കിന്ന് പറയണ്ടോ?
ഇന്ന് വീട്ടിൽ പോയ ബാക്കിയാ.
ഓക്കെ ഓക്കെ, ഏതെങ്കിലും പാട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള, മാപ്പിള പാട്ട് മാത്രമാവണമെന്നില്ല, ഏതെങ്കിലും പാട്ട്.
Thank you so much.
അല്ല, എനിക്ക് ഞാൻ പാടാനല്ല, ഇവിടെ ഇഷ്ടം പോലെ ഗായകരുണ്ട്.
അല്ല, ഇക്ക പാടിയത് തന്നെ ഓൾറെഡി that's so much പറയും.
അതിൻ്റെ അർത്ഥം മനസ്സിലായില്ലേ?
ആ, thank you so much.
അതാണ് അതാണ് ഇവരൊക്കെ മനസ്സിലുള്ളത്. മാഷാ അല്ലാ എന്ന് പറയും നമ്മൾ പെട്ടെന്നൊരു ഏറ്റവും നല്ല ഭംഗിയുള്ള സാധനം.
അതെ, ഇവിടെ വന്നവർക്ക് വേണ്ടിയാണ് ആ പാട്ട് പാടിയിട്ടുള്ളത്. Actually I am happy that ഇത് വിറ്റ്നസ് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ, ഇതൊക്കെ ഇത്രയും സ്വീറ്റ് ആയിട്ടുള്ള സോങ്സ് എന്നുള്ളത്. മാപ്പിളപ്പാട്ട് ആർക്കാ ഇഷ്ടമല്ലാത്തത്? എത്ര കേട്ടാലും മടുക്കില്ലല്ലോ.
ഞാനും അതിൻ്റെ ആരാധകനാണ്. ഇതുവരെ നല്ലൊരു മാപ്പിളപ്പാട്ട് പാടാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ എല്ലാ ആൽബം സോങ്സേ പാടിയിട്ടുള്ളൂ. ആരെങ്കിലും അവസരം തരുമായിരിക്കും.
എത്രയും വേഗം നടക്കട്ടെ ആ ഒരു ആഗ്രഹം.
ആ okay, thank you.
Thank you so much Malavika. ഈ ഗംഭീരമായിട്ടുള്ള ദിവസത്തിൽ നമ്മുടെ കൂടെ ജോയിൻ ചെയ്തതിന്, ഈ വലിയ സന്തോഷ ആഘോഷങ്ങളിൽ പങ്കുചേർന്നുകൊണ്ട് മുന്നേ ഒന്ന് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും ചേർന്നുകൊണ്ട് ഒരു അടിച്ചുപൊളി പാട്ടൊക്കെ പാടാം ഈ സമയത്ത്. കമോൺ, നമ്മുടെ ഒരു റോക്കിംഗ് സ്റ്റാറിനെയാണ് ഞാനൊന്ന് സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്തോട്ടെ. <laughs> റാപ്പ് സോങ്സുമായിട്ട് നമ്മളെ ഞെട്ടിക്കുന്ന ഒരു സ്റ്റാറിനെയാണ് ഞാൻ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്തത്. Let me invite the one and only Munna on stage. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ജോയിൻ ചെയ്തുകൊണ്ട് ഒരു എനർജറ്റിക് സോങ് ആണ്. അപ്പോൾ നമ്മളെല്ലാവരും ചേർന്നുകൊണ്ട് ഈ പാട്ടിന് വേണ്ടി ഡാൻസ് ചെയ്യാൻ പോവാണ്. Are you ready? Are you ready? ആ, ഓക്കെ.
ശരി, അവിടെ ഇരിക്കുന്നവർക്ക് കാണാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ആരും ഇവിടെ നിൽക്കരുത് പ്ലീസ്. എല്ലാവരും കണ്ടോണ്ട്, അവർ നേരത്തെ വന്ന് നമ്മളെ സദസ്സ് ധന്യമാക്കിയവരാണ്. അവർ സുഗമമായിട്ട് കാണട്ടെ എല്ലാവരും.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തുവച്ച രക്ഷകനെ സംഹാരകനെ, ഞങ്ങൾ കണ്ടനായി വന്നവനെ. ഭയമേ മാറിപ്പോനി അണ്ണൻ വന്ന കുമ്പിട്ട് നില്ല്, ഇരുട്ടിൽ സെറ്റി വാഴും രാജാവുക്ക് എല്ലാരും சொல்லு, ഇവനെ തൊടുവാനായെന്നും ജനത്തിരക്ക്, കാലം മകിട്ട് വച്ച സ്വർഗം വരും അണ്ടർവേ. ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി. ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി.
എടാ മോനെ,
പേന കത്തിക്കൊണ്ട് വിദ്യാരംഭം കുത്തുകരി ശ്രീ തോക്കിൻ കാഞ്ചി വലി ശീലം പണ്ടേ മാറാത്ത വ്യാധി നെഞ്ചിൽ പൂട്ടി വച്ചൊരംഗ കലി തീരാത്ത വാശി അണ്ണൻ മീശ വെച്ചൊരാട്ടപ്പുലി ഇടയാൻ വന്നൊരുക്കും നിന്നൊരുക്കും പണ്ടേ ആപത്ത് കട്ടച്ചൂരം കൊണ്ട് ജ്യൂസടിച്ച് സോഡാ സർബത്ത് മുടിയിൽ മദരാശം നരുക്കിടും കരുത്ത് ഇവരെ പടച്ചു വിട്ട കടവുളക്ക് 10-ൽ 10. ഇല്ലുമിനാട്ടി, ഇല്ലുമിനാട്ടി, അണ്ണൻ തനി നാടൻ കുലമല്ലുമിനാട്ടി. ഇല്ലുമിനാട്ടി, ഇല്ലുമിനാട്ടി, അണ്ണൻ തനി നാടൻ കുലമല്ലുമിനാട്ടി. ഉലകിതിലാരോടും തോൽക്കാവീരൻ തരുണതിലമ്മയ്ക്കായി തേങ്ങും പൈതൽ മടിയിൽ പാലോട്ടും സ്നേഹം നിക മറഞ്ഞു താരാട്ടാതന്ന് കരയാൻ കണ്ണീരില്ല കണ്ണീരൊപ്പാനും പോരണ്ട എരിയും മൂന്നാം കണ്ണിൽ കോപം കൊള്ളും സംഹാരമൂർത്തി മരണം പടിവാതിൽ കടന്നിടം നടിക്കൂ ബോംബെ നഗരം ഇവൻ വരുന്ന തിരം സ്വപ്നം കാണും. താനാ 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 താനാ.
Everybody,
Illuminati, Illuminati, അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാട്ടി. ഇല്ലുമിനാട്ടി, ഇല്ലുമിനാട്ടി, അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാട്ടി.
So thank you so much Munna for the song. അപ്പോൾ നമ്മളുടെ പ്രിയപ്പെട്ട മാളവികയ്ക്ക് എല്ലാവിധ സ്നേഹവും അറിയിക്കുകയാണ്. അപ്പോൾ ഡെഫിനറ്റ്ലി കട്ടൻസിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് വേണം പോകാനായിട്ട്. കാരണം ഏറ്റവും നല്ല ഡെലീഷ്യസ് ആയിട്ടുള്ള ഭക്ഷണം നമുക്ക് കഴിക്കാൻ പറ്റും, അതും ഈ ചാലിയാറിൻ്റെ തീരത്തിരുന്നുകൊണ്ട്. അതാണ് ഏറ്റവും വലിയ സന്തോഷം. ഒരു സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ചാലിയാർ ഇങ്ങനെ ഒഴുകുന്നതാണ് കാണാൻ പറ്റുന്നത്. അതൊരു വല്ലാത്ത ഒരു അനുഭൂതിയാണ് നമുക്കുണ്ടാക്കുന്നത്.
ഞാൻ വരുന്ന വഴിക്ക് കണ്ടു ആക്ച്വലി ആ ബ്രിഡ്ജ് കഴിഞ്ഞ് വരുമ്പോൾ ഇതാണ് നമ്മളുടെ ഷോപ്പ് എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ തന്നെ ഞാൻ ചോദിച്ചു, ഈവനിങ് ഒക്കെ നല്ല രസമായിരിക്കുമല്ലോ ബാക്ക് സൈഡിൽ.
സൺസെറ്റൊക്കെ നല്ല ഉഗ്രനാണ്, നല്ല കിടിലൻ ഡെസ്റ്റിനേഷനാണ് ഉറപ്പായിട്ടും. അപ്പോൾ ഫുഡ് ലവേഴ്സിന് ഒരു നല്ല കലക്കൻ സ്പോട്ട് വന്നിരിക്കുകയാണ്. സോ നമ്മുടെ വിശിഷ്ട അതിഥി ആയിക്കൊണ്ട് ഏറ്റവും പ്രിയപ്പെട്ട മാളവികയാണ് എത്തിയിട്ടുള്ളത്. ഒരിക്കൽ കൂടി എല്ലാ സ്നേഹവും അറിയിക്കുകയാണ്. So thank you again for coming. So ഒരു ഗംഭീര കൈയടി കൊടുക്കാം ഒരിക്കൽ കൂടി നമ്മുടെ പ്രിയപ്പെട്ട മാളവികയ്ക്ക് വേണ്ടി. ഇനി ഒരുപാട് സിനിമകളിലൂടെ ഒരുപാട് നല്ല ക്യാരക്ടേഴ്സ് നമുക്ക് കാണാൻ പറ്റട്ടെ. Thank you so much. അപ്പോൾ ഇനി മാളവിക ഇറങ്ങാണ്. അപ്പോൾ നമ്മുടെ ഒരു ഗംഭീര കൈയടി രണ്ട് സൈഡിൽ നിന്നും പോരട്ടെ നമ്മുടെ പ്രിയപ്പെട്ട മാളവികയ്ക്ക് വേണ്ടി എല്ലാവരും ചേർന്നുകൊണ്ട്.
All right. Yes, CKB's കട്ടൻസിന്റെ fourth ഔട്ട്ലെറ്റിനെ ഫറൂഖിന് വേണ്ടി സമ്മാനിക്കുമ്പോൾ നമ്മളുടെ പ്രിയപ്പെട്ട അതിഥിയായിക്കൊണ്ട് മലയാളത്തിന്റെ പ്രിയപ്പെട്ട ആക്ട്രസ് the one and only Malavika മേനോനാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. സോ മാളവികയോടുള്ള എല്ലാവിധ സ്നേഹവും അറിയിക്കുകയാണ് ഈ ഒരു സമയത്ത്. വ്യത്യസ്തമാർന്ന രുചി അനുഭവങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു CKB's കട്ടൻസിന്റെ ഏറ്റവും പുതിയ വലിയ ഔട്ട്ലെറ്റ്. സോ എല്ലാവരുടെയും ഒരു ബ്ലസ്സിങ്സ് ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. So thank you everybody, thank you so much. ഒരിക്കൽ കൂടി നമ്മളുടെ പ്രിയപ്പെട്ട മാളവികയോടുള്ള എല്ലാവിധ സ്നേഹവും അറിയിക്കുകയാണ്.